ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഒരു തീർത്ഥയാത്ര പോയതിന്റെയാണ്. K S R T C Parassala V T സിന്റെ നേതൃത്വത്തിൽ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്കുള്ള ഒരു തീർത്ഥയാത്രയായിരുന്നേ. യോഗക്ഷേമ സഭയിലെ കൂട്ടുകാരായ ചേച്ചിമാരിങ്ങനെ പറഞ്ഞു, അവർ പോകുന്നുണ്ട്, നീ വരുന്നോ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞാനും അതിലൊരു അംഗമായിട്ട് അവർ കൂടെ പുറപ്പെട്ടു. പത്ത് ബസ്സുകളാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്ക് പാറശാലയിൽ നിന്ന് പുറപ്പെട്ടത്. അതിൽ നമ്മുടെ നമ്പർ പത്താം നമ്പറായിരുന്നു, അളകനന്ദ എന്ന പേരുള്ള പത്താം നമ്പർ ബസ്. അത് ഏകദേശം ഒന്നരയോടെ, പുലർച്ചെ ഒന്നരയോടെ അവിടുന്ന് പുറപ്പെട്ട് ഏകദേശം ഒരു രണ്ട് പതിനഞ്ചോട് കൂടിയിട്ട് ഞാനും ബസ്സിൽ കയറി. ആദ്യം തന്നെ നമുക്ക് ടാഗ് തന്നു, എല്ലാവർക്കും ഒരുപോലെ പേരെഴുതിയ പാറശാല എന്നുള്ള പേരെഴുതിയ ഒരു ടാഗ് തന്നു. കെ എസ് ആർ ടി സിയിൽ ലോങ്ങായിട്ട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു സ്പെഷ്യൽ യാത്ര എനിക്ക് ആദ്യമായിട്ടാണേ. ഞാനിങ്ങനെ ഇതുവരെ പോയിട്ടുണ്ടായിട്ടാ. ബസ് ഡ്രൈവറും അതുപോലെ കണ്ടക്ടർ നമുക്കുള്ള നിർദ്ദേശങ്ങൾ അപ്പപ്പോൾ തന്ന് നമ്മളെ എല്ലാ അമ്പലങ്ങളിലും നന്നായിട്ട് തൊഴാൻ സഹായിച്ചു. എല്ലാം കൊണ്ടും നല്ലൊരു ഹാപ്പി ദിവസമായിരുന്നു നമുക്ക് ഇന്നലെ കിട്ടിയത്. എല്ലാ അമ്പലങ്ങളിലും നന്നായി തൊഴാൻ സാധിച്ചു, അധികം തിരക്കും തള്ളലും ഇല്ലാതെ. യാത്രയുടെ തുടക്കം മുതൽ നമ്മൾ നല്ല ഭക്തിഗാനങ്ങളൊക്കെ ചൊല്ലി നല്ല സന്തോഷിച്ചാണ് പോയത്.
ഗജമുഖ ഗണപതി ഗജാനന ഗജാനന ഓം ഗജാനന. ഗജമുഖ ഗണപതി ഗജാനന ഗജാനന ഓം ഗജാനന. ഏകദന്ത ഗജാനന ഗണപതയേ ഓം ഗണപതയേ. ഏകദന്ത ഗജാനന ഗണപതയേ ഓം ഗണപതയേ. ഹരി ഓം ഹരി ഹരി ഓം ഹരി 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 നന്ദ. ഗിരി ഓം ഹരി ഗിരി ഓം ഹരി ഗിരി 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 നന്ദ. ഹരി ഓം ഹരി ഹരി ഓം ഹരി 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 നന്ദ. ഗിരി ഓം ഹരി ഗിരി ഓം ഹരി ഗിരി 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 നന്ദ. നന്ദലാല യശോദ കൃഷ്ണ മുരളീധര ഗോപാല. നന്ദലാല യശോദ കൃഷ്ണ മുരളീധര ഗോപാല. ശ്രീ ഗണേശ ശരണം ഗജാനന. ശ്രീ ഗണേശ ശരണം ഗജാനന ദേവർ മുനികൾ പണിയും ദയാപര ദേവർ മുനികൾ പണിയും ദയാപര ദേവർ മുനികൾ പണിയും ദയാപര ശ്രീഗണേശ ശരണം. ഗജാനന ദേവർ മുനികൾ പണിയും ദയാപര ശ്രീഗണേശ ശരണം.
തിരുനക്കര മഹാദേവ ക്ഷേത്രം എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കോട്ടയം നഗരഹൃദയമായ തിരുനക്കരയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ശിവക്ഷേത്രമാണ് തിരു- തിരുനക്കര മഹാദേവ ക്ഷേത്രം. നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പറയുന്ന ഈ മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂവാണെങ്കിലും പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലെ ആദ്യ ക്ഷേത്രമായ തൃശ്ശൂർപേരൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഭഗവാൻ തന്നെയാണ് ഇവിടെയും കുടികൊള്ളുന്നത് എന്നാണ് ഐതിഹ്യം. തിരുവിതാംകൂറിൽ പിടിക്കും മുമ്പ് കോട്ടയവും സമീപ പ്രദേശങ്ങളും വാണിരുന്ന തെക്കുംകൂർ രാജാക്കന്മാരുടെ കുടുംബദൈവമാണ് തിരുനക്കര തേവർ എന്നറിയപ്പെടുന്ന ഇവിടത്തെ ശ്രീ പരമേശ്വരൻ പാർവതി സമേതനാണ് ഇവിടെ പരമേശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഏറ്റുമാനൂർ നഗരഹൃദയത്തിലുള്ള എം സി റോഡിന്റെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാശിവക്ഷേത്രം. രൗദ്രഭാവത്തിലുള്ള പരമശിവനെയാണ് മുഖ്യപ്രതിഷ്ഠ. രാവിലെ അഘോരമൂർത്തിയായും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായും വൈകിട്ട് അർദ്ധനാരീശ്വരനായും സങ്കല്പിച്ചാണ് ആരാധന. സർവ്വ ദുരിതങ്ങൾക്കും ഇവിടുത്തെ ദർശനം ഫലപ്രദമെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്ര ക്ഷേത്ര ഉൽപ്പത്തിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളും പ്രാദേശിക കഥകളും പുരാണ വസ്തുക്കളും ഉണ്ടെങ്കിലും വ്യക്തമായ ചരിത്രരേഖകളുടെ കുറവ് കാണുന്നുണ്ട്. ഖരപ്രതിഷ്ഠയാണ് വിശ്വസിക്കുന്നത്. പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണെന്നും കരുതിപ്പോരുന്നു. നാലേക്കറിൽ കൂടുതൽ വരുന്ന സ്ഥലത്ത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഏറ്റുമാനൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ശരണല്ലേ സ്വാമി, ശരണടഞ്ഞവർക്കു ശരണരക്ഷകനല്ലേ. ശ്രീ ശരവണ ഗുരുഗുഹനുടെ സോദരനല്ലേ സ്വാമി, ശരണടഞ്ഞവർക്കു ശരണരക്ഷകനല്ലേ. ശങ്കരി തന്നോമന ബാലകനല്ലേ സ്വാമി, സങ്കടങ്ങൾ തീർക്കുവാനായി വന്നവനല്ലേ. കലിയുഗത്തിൽ വന്നുദിച്ച കൺമണിയല്ലേ സ്വാമി, കരിമലമുകൾ വാണരുളും കാരുണ്യമല്ലേ. കലിയുഗത്തിൽ വന്നുദിച്ച കൺമണിയല്ലേ സ്വാമി, കരിമലമുകൾ വാണരുളും കാരുണ്യമല്ലേ. കരടിപുലി കടവുകൾക്കു കാവലനല്ലേ സ്വാമി, കാന്തമലൈ ജ്യോതിയായി കൺമവനല്ലേ. കരടിപുലി കടവുകൾക്കു കാവലനല്ലേ സ്വാമി, കാന്തമലൈ ജ്യോതിയായി കൺമവനല്ലേ. ശങ്കരി തന്നോ മന ബാലകനല്ലേ സ്വാമി, സങ്കടങ്ങൾ തീർക്കുവാനായി വന്നവനല്ലേ. ശ്രീ ശരവണ ഗുരുഗുഹനുടെ സോദരനല്ലേ സ്വാമി, ശരണടഞ്ഞവർക്കു ശരണരക്ഷകനല്ലേ. ശങ്കരി തന്നോ മന ബാലകനല്ലേ സ്വാമി, സങ്കടങ്ങൾ തീർക്കുവാനായി വന്നവനല്ലേ.
പരം എന്റെ മനോഹരമേഘം ചന്ദന ചർച്ചിത നീലകളേബരം എന്റെ മനോഹരമേഘം കായാമ്പൂവിലും എന്റെ മനസ്സിലും അതിൽ മഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ മേഘം.
വർണ്ണങ്ങൾ കർണത്തിലെന്നു കേൾക്കും ഞാൻ, കർണത്തിൽ കേട്ടു കോൾമയിർ കൊണ്ടു കണ്ണീരിലെന്നു മുങ്ങും ഞാൻ. കണ്ണീരിൽ മുങ്ങി ശുദ്ധനായി നാമം തന്നെത്താനെന്നു പാടും ഞാൻ. തന്നെത്താൻ പാടി മോദത്താൽ മണ്ണും വിണ്ണുമെന്നു മറക്കും ഞാൻ.
അമ്മ സരസ്വതി, ഹംസവാഹനദേവി അമ്മ സരസ്വതി, ഹംസവാഹനദേവി അമ്മ സരസ്വതി, എന്നാവിൽ വന്ന് നടനമാടും അമ്മ സരസ്വതി, നാവിൽ വന്ന് നടനമാടും അമ്മ സരസ്വതി, അമ്മ സരസ്വതി എൻ തായേ സരസ്വതി.
ജില്ലയിലെ മാഞ്ഞൂർ പഞ്ചായത്തിൽ കറുപ്പാന്തറ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രം. ഗണപതി ഭഗവാന്റെ അപൂർവ സങ്കല്പമായ ഗണപതിയാണ് ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ. ഒരു കാലത്ത് ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം പിന്നീട് ഭാഗവത ഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ കാലത്താണ് ഇന്നത്തെ രൂപത്തിലാക്കിയത്. ഗണപതി സന്നിധിയിൽ വെച്ച് ഭാഗവതം വായിച്ചിരുന്ന അദ്ദേഹത്തിന്റെ സാന്നിധ്യം കാരണം ശ്രീകൃഷ്ണ ഭഗവാനെ മടിയിലിരുത്തിയ ഗണപതിയായി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ അറിയപ്പെടുവാൻ തുടങ്ങി.
ആദിത്യപുരം സൂര്യക്ഷേത്രം കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്തുള്ള ഇരവിമംഗലം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആദിത്യപുരം സൂര്യക്ഷേത്രം. ആദിത്യപുരം സൂര്യനാരായണ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദിത്യ ക്ഷേത്രമാണിത്. സൂര്യനാരായണ ഭഗവാൻ പ്രധാന മൂർത്തിയായി വരുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ ഉപദേവതകളായി ദുർഗാ ഭഗവതി, ധർമ്മശാസ്താവ്, യക്ഷിയമ്മ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. മരങ്ങാട്ടുമന എന്ന കുടുംബത്തിന്റെ വകയാണ് ഈ ക്ഷേത്രം.
പ്പെട്ടു എന്ന ഐതിഹ്യമുള്ള ക്ഷേത്രത്തിന്റെ മുഖ്യ പ്രതിഷ്ഠയായ ശിവനെ കടുത്തുരുത്തി ഗ്രാമത്തിന്റെ ദേശനാഥനായി കരുതി പോകുന്നു. ഖരമഹർഷിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട മൂന്ന് ശിവലിംഗങ്ങളിൽ രണ്ടാമത്തെ ഇവിടെയാണ്. വൈക്കം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് പുണ്യമാണെന്ന് കരുതി പോകുന്നു. പുരാതന കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പറയുന്ന നാല് തളിക്ഷേത്രങ്ങളിൽ ഒന്ന് ഒരു തളിക്ഷേത്രമാണ് ഈ മഹാദേവ ക്ഷേത്രം. കിഴക്കോട്ട് ദർശനം നൽകി ശാന്ത രൂപത്തിൽ വാഴുന്ന ശിവനാണ് ക്ഷേത്രത്തിന്റെ മുഖ്യ പ്രതിഷ്ഠ. പാർവതി ദേവി ഭഗവാനോടൊപ്പം നിത്യ സാന്നിധ്യം കൊള്ളുന്നു എന്നതാണ് സങ്കല്പം.
മനസ്സിൽ എന്റെ പൊന്നു മുത്തപ്പ എൻ മനസ്സിൽ വാഴണേ, നിന്റെ നാമമന്ത്രങ്ങൾ എൻ മനസ്സിൽ നിറയണേ, എൻ മനസ്സിൽ നിറയണേ. പറശ്ശിനി കടവിലെൻ മനമോടി കളിക്കണേ, പാവമാമെന്നെ നീ എന്നെന്നും കാക്കണേ, എന്നെന്നും കാക്കണേ. പറശ്ശിനി കടവിലെൻ മനമോടി കളിക്കണേ, പാവമാമെന്നെ നീ എന്നെന്നും കാക്കണേ, എന്നെന്നും കാക്കണേ. എൻ്റെ പൊന്നു മുത്തപ്പ എൻ മനസ്സിൽ വാഴണേ, നിന്റെ നാമമന്ത്രങ്ങൾ എൻ മനസ്സിൽ നിറയണേ, എൻ മനസ്സിൽ നിറയണേ. മൺപാത്രമാകുന്നോരൻ ജന്മം മുന്നിലായി നേദിച്ചു തൊഴുതിടാം, ഉടയാതെ കാക്കണേ, ഉടയാതെ കാക്കണേ. മൺപാത്രമാകുന്നോരൻ ജന്മം മുന്നിലായി നേദിച്ചു തൊഴുതിടാം, ഉടയാതെ കാക്കണേ, ഉടയാതെ കാക്കണേ. നിന്റെ പാദപങ്കജം എന്നെന്നും തൊഴുതിടാൻ അനുമതി നൽകണേ, ആത്മാവിൽ നിറയണേ, ആത്മാവിൽ നിറയണേ. നിന്റെ പാദപങ്കജം എന്നെന്നും തൊഴുതിടാൻ അനുമതി നൽകണേ, ആത്മാവിൽ നിറയണേ, ആത്മാവിൽ നിറയണേ. എൻ്റെ പൊന്നു മുത്തപ്പ എൻ മനസ്സിൽ വാഴണേ, നിന്റെ നാമമന്ത്രങ്ങൾ എൻ മനസ്സിൽ നിറയണേ, എൻ മനസ്സിൽ നിറയണേ. മനതാരിൽ പെരുകുന്ന മലിനമാമാശകൾ മണ്ണായൊരുക്കണേ, നിറദീപം തെളിക്കണേ, നിറദീപം തെളിക്കണേ.
ോടൊപ്പം ഈ ക്ഷേത്രത്തെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടത്തെ മഹാദേവന് അന്നദാന പ്രഭു എന്നൊരു പേരുമുണ്ട്. ക്ഷേത്രാങ്കണത്തിന്റെ വടക്കേ അറ്റത്ത് രണ്ട് നില ഊട്ടുപുര. അവിടെ ക്ഷേത്ര കലാപീഠവും പ്രവർത്തിക്കുന്നു.
ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നെ കരകേറ്റിയിടേണം.
ഉച്ചക്ക് മുന്നേ ആയിട്ട് നമുക്ക് ഈ ആറ് അമ്പലങ്ങളിലും ദർശനം നടത്താൻ സാധിച്ചു. അതിനുശേഷം കെ എസ് ആർ ടി സിൻ്റെ നേതൃത്വത്തിൽ അറേഞ്ച് ചെയ്തിരുന്ന ഒരു ഹാളിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം കിട്ടി. പാറശാലയിൽ നിന്ന് തിരുവൈരാണിക്കുളത്തേക്ക് നമുക്ക് ബസ് ടിക്കറ്റ് വന്നത് ആയിരത്തി മുപ്പത് രൂപയാണ്. നമുക്ക് മൂന്ന് നേരം ഫുഡ് വേണമെങ്കിൽ ബസ്സിൽ കൊണ്ടുവന്ന് കഴിക്കാവുന്ന സൗകര്യമുണ്ട്. ഇനി അതല്ല നിങ്ങൾക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ട് ആണെങ്കിൽ ഇതുപോലെ lunch K S R T C അവിടെ അറേഞ്ച് ചെയ്ത് തരും. അതിനുള്ള തുക നമ്മൾ പ്രത്യേകം കൊടുത്താൽ മതിയാവും. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തും ഡിന്നറിൻ്റെ സമയത്തും നമുക്കൊരു ഹോട്ടലിൻ്റെ അടുത്ത് നിർത്തി തന്നിട്ട് ഞങ്ങൾക്ക് അങ്ങനെ കഴിക്കാനുള്ള സംവിധാനവും അവർ ഒരുക്കി തരുന്നുണ്ട്.
കിഴക്ക് ഭാഗത്തേക്കും പാർവതിയെ പടിഞ്ഞാറ് ഭാഗത്തേക്കും ദർശനമായി ഒരേ കോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശിവൻ മുഖ്യ പ്രതിഷ്ഠകളിൽ ഒരാൾ ആണെങ്കിലും ഇവിടുത്തെ പാർവതി ദേവിക്കാണ് കൂടുതൽ പ്രസിദ്ധി. ഒരേ ശ്രീകോവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശിവൻ ധനുമാസത്തെ തിരുവാതിര നാൾ പന്ത്രണ്ട് ദിവസം മാത്രമേ ശിവ പാർവതിയുടെ നട തുറക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഭക്തജനത്തിരക്ക് കൂടുതലാണ്. ഭക്തജനങ്ങളുടെ നല്ലൊരു ഭാഗവും സ്ത്രീകളാണ്. ഈ ക്ഷേത്രത്തിന് സ്ത്രീകളുടെ ശബരിമല എന്നൊരു അപരനാമവുമുണ്ട്.
നീലമേഘങ്ങൾ പൊൻപ്രഭ തൂകി വാസന്തരാവിൻ തൂവെളിച്ചം. നീലമേഘങ്ങൾ പൊൻപ്രഭ തൂകി വാസന്തരാവിൻ തൂവെളിച്ചം. വാസന്തരാവിൻ തൂവെളിച്ചം.
ഇങ്ങനെയൊരു യാത്രയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള യാത്ര സംഘടിപ്പിച്ച് ഞങ്ങൾക്ക് എല്ലാ അമ്പലങ്ങളിലും നന്നായി തൊഴാൻ സാധിക്കാനും അതുപോലെ തന്നെ സുരക്ഷിതമായ യാത്രയും ഒരുക്കി തന്ന K S R T C പാറശ്ശാലയുടെ ഭാഗമായ ഓരോ അംഗങ്ങൾക്കും ഞങ്ങളുടെ നന്ദി.